ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്രാവശ്യം നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള നല്ല വെറൈറ്റി ബൊഗൈൻവില്ലകളാണ്. നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്ന DTDC courier service വഴിയാണ്. നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ പിന്നെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അതുപോലെ അക്കൗണ്ട് ത്രൂ ആയിട്ട് നിങ്ങൾക്ക് ക്യാഷ് പേ ചെയ്യാവുന്നതാണ്. പിന്നെ പേ ചെയ്താൽ ഉടനെ തന്നെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അറിയിക്കുക, അയച്ചു തരിക. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും മറക്കാതെ തന്നെ, പിൻകോഡ് ഒരുപാട് ആൾക്കാർ പിൻകോഡ് അയക്കുന്നില്ല. പിൻകോഡ് മറക്കാതെ തീർച്ചയായിട്ടും അയക്കേണ്ടതാണ്. പിൻകോഡ് അയച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പ്ലാന്റുകളൊക്കെ റൂട്ട് തെറ്റിപ്പോകും. അപ്പോൾ പ്ലാന്റ് കിട്ടാനായിട്ട് താമസം വരും, അതുകൊണ്ടാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അഡ്രസ്സോടൊപ്പം പിൻകോഡും അയക്കണം കേട്ടോ. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും തീർച്ചയായിട്ടും അയക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പിന്നെ കൊറിയർ ചാർജ് പറയുന്നത് ഒരു മിനിമം ചാർജ് മാത്രമാണ്. bougainvillea ആയതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് അധികം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് കൊറിയർ അയച്ചതിന് ശേഷം എത്ര വരുന്നെന്നുള്ള ഒരു മിനിമം ചാർജ് മാത്രമാണ് നിങ്ങളോട് പറയുന്നത് ആദ്യം. അപ്പോൾ അത് കൊറിയർ അയച്ചതിന് ശേഷമാണ് ബാക്കി എത്ര വരുന്നതെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം അതിൻ്റെ തൂക്കമൊക്കെ അനുസരിച്ചാണ് കൊറിയർ ചാർജ് നിശ്ചയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഒരുപാട് ആൾക്കാർ വന്നിട്ട് പ്ലാന്റുകളൊക്കെ വാങ്ങുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റുകൾ നേരിട്ട് വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് സൺറൈസ് വൈറ്റ് ആണ്. ഒരുപാട് ആൾക്കാർ സൺറൈസ് വൈറ്റിൻ്റെ വലിയ മദർ പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്ന കുറച്ച് വലിയ പ്ലാന്റാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള വലിയ മദർ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, 14 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് പൂത്ത് കൊലച്ച് നിൽക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ പരിമിതമായിട്ടുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതാ ഈ ഒരു വലിപ്പമുള്ള സ്റ്റെമ്മൊക്കെ നല്ല ഹാർഡ് സ്റ്റെമ്മായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഈ ഒരു സൺറൈസ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 600 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന സൂഫിയ ഇന്ത്യാനയാണ്. സൂഫിയ ഇന്ത്യാന നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിനിടുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി പൂക്കളാണ് സൂഫിയ ഇന്ത്യാന. 2-3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു സൂഫിയ ഇന്ത്യാന. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം നമുക്ക് 2 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയായതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഫ്ലവറിങ് സ്റ്റേജിലായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ് സൂഫിയ ഇന്ത്യാന.
അടുത്ത് വരുന്ന ടാങ്ലോങ് ടിസ്റ്ററാണ് കേട്ടോ. ടിസ്റ്ററിന് നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. നല്ല കടും റെഡ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്. ടിസ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ടാങ്ലോങ്ങിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞ് വരികയല്ല, ഒരു കൊമള പോലെ. പക്ഷേ ടിസ്റ്റർ കുറച്ച് വിടർന്ന് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഇതിൻ്റെ പൂക്കളുടെ ഭംഗി എന്ന് പറഞ്ഞാൽ അപാരമായ ഭംഗിയാണ്. നല്ല കടും റെഡ് കളറിലുള്ള പൂക്കളാണ് ടാങ്ലോങ് ടിസ്റ്ററിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അടുത്ത് വരുന്നത് മഷൂറി ഓറഞ്ചാണ്. മഷൂറി ഓറഞ്ച് കണ്ടില്ല, നല്ല ഭംഗിയായിട്ട് പൂക്കാൻ തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇതുപോലെ എല്ലാത്തിലൊന്നും ഇതുപോലെ പൂക്കളായിട്ടില്ല, പൂക്കൾ വരാൻ തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ആർട്ട് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ് മസൂറി ഓറഞ്ച്. അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ യെല്ലോ ആണ്. ബട്ടർഫ്ലൈ യെല്ലോ ഇതുപോലെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ബട്ടർഫ്ലൈ യെല്ലോവും വരുന്നത്. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന, കൊല കൊലയായിട്ട് പൂക്കുന്ന ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഈ ബട്ടർഫ്ലൈയുടെ ഒക്കെ വെറൈറ്റി എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല നല്ല കടും യെല്ലോ കളറിലാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അടുത്ത് വരുന്നത് ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഓറഞ്ച് ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫയറോപ്പാൽ. നല്ല ഭംഗിയാണ് ഫയറോപ്പാലിൻ്റെ പൂക്കൾ കാണാനായിട്ട്. കൊല കുത്തിയിട്ട് പൂക്കും. അതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ഫയറോപ്പാൽ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് 330 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, ആവശ്യമുള്ളവർ അറിയിച്ചാൽ മതി. 380 രൂപയാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ്. ഈ ഒരു വലിപ്പമാണ്, തീരെ ചെറുതല്ല കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും ഇതിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന, ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ചെടികളാണ്. 330 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലേഡി ബേർഡാണ്. ലേഡി ബേർഡ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് പൂത്ത് കൊലച്ച് നിൽക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞ ഒരു അപാര പൂക്കളാണ്. നല്ല ഭംഗിയുള്ള ഇത് കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡിൽ ഇത് കണ്ടില്ലേ, ഒരു വൈറ്റിൽ പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അടുത്ത് വരുന്നത് സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞാൽ എത്ര പിന്നെ നമ്മൾ ചെടി കൊണ്ടുവന്നാലും, നമ്മൾ എത്ര പ്ലാന്റുകൾ കൊണ്ടുവന്നാലും നമുക്ക് തികയാത്ത ഒരു പ്ലാന്റാണ് സിംഗപ്പൂർ പിങ്കിൻ്റെ. അത്ര അധികം ഓർഡർ വരുന്ന പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളായി നിൽക്കുന്ന ചെടിയാണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് സിംഗപ്പൂർ പിങ്കിൻ്റെ. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു വെൽവെറ്റ് ടൈപ്പിലുള്ള പൂക്കളാണ്. അതുപോലെ ഇതിൻ്റെ ഇലകൾ ലീഫുകൾക്ക് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെയുള്ള നല്ലൊരു ഇലകളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് ഗോൾഡൻ വൈറ്റ് ആണ്. ഗോൾഡൻ വൈറ്റ് കലേസിയ എന്നൊക്കെ ഇതിൻ്റെ ഒരു പേര് പറയാറുണ്ട് ഇതിന്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഗോൾഡൻ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ നല്ല ഗോൾഡ് കളറിലേക്കാണ്, അതായത് നല്ല യെല്ലോ കളറിലേക്കാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറിലുള്ള പൂക്കളും നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് പൂത്ത് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 320 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു വരുന്നു. അപ്പം വീണ്ടും നമ്മൾ കുറച്ചുകൂടി സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ടാങ്ലോങ് പീച്ചിൻ്റെ വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് 320 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസ ലൈലാക്കിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും അതുപോലെ പിന്നെ തണ്ടുകളൊക്കെ അത്ര ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ലൈലാക്കിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കളറാണ് ഇതിൻ്റെ. കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള പൂക്കളും അതുപോലെ തന്നെ ഒരു തരി പോലും മുള്ളില്ല എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. ഒട്ടും തന്നെ മുള്ളില്ല ഈ പ്ലാന്റുകൾക്ക്. അതുപോലെ ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല വലിപ്പമുള്ള ലീഫുകളാണ് വരുന്നത്. നമ്മുടെ പൂന വെറൈറ്റിയുടെ ഒക്കെ ഈ ഇലകൾ പോലെ നല്ല വലിപ്പമുള്ള ഇലകളാണ്. അതുപോലെ പൂക്കൾക്കും നല്ല വലിപ്പമാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് തന്നെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒട്ടും മുള്ളില്ല എന്നുള്ളതാണ്, ഒട്ടും തന്നെ മുള്ളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അടുത്ത് വരുന്ന ചില്ലി വെറൈറ്റീസ് ആണ്. ചില്ലി വെറൈറ്റീസിൻ്റെ ഒരു 3 വെറൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ് എല്ലാം, വലിയ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ചില്ലിയുടെ ഓറഞ്ച് കളറാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്, നല്ല ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ് മിക്കവാറും വരുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികളാണ് വരുന്നത്. അപ്പോൾ ചില ചെടികളൊക്കെ നമുക്ക് 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഒരു അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ട് ചിലതിൻ്റെയൊക്കെ പൂക്കളൊന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്ന് വരികിലും എല്ലാത്തിലും അത്യാവശ്യം പൂക്കളുള്ള ചെടികൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ് ചില്ലി യെല്ലോ. അടുത്ത് വരുന്ന ചില്ലി റെഡാണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടിയാണ് ചില്ലി റെഡ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാത്തിലും പൂക്കളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് ചില്ലി റെഡ് ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ്. പൂന വൈറ്റ് ഈ പറഞ്ഞ പോലെ നമ്മുടെ സിംഗപ്പൂർ പിങ്ക് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു വൈറ്റ് കളർ. ഒരുപാട് കളറുകളുടെ ഇടയിൽ നമ്മളൊരു രണ്ട് വൈറ്റ് കളർ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് ബോഗൻവില്ല അസെറ്റ് ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് പൂന വൈറ്റിൻ്റെ വരുന്നത്. 220 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന മൾട്ടി കളറാണ് കേട്ടോ. ഒരു 6 പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് വരുന്നത്. 6 തൈകൾ ഒരു സ്റ്റെമ്മിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വന്നേക്കുന്ന പ്ലാന്റുകളാണ്. 6 കളറുകളുണ്ട്. അപ്പോൾ എല്ലാത്തിലൊന്നും പൂക്കൾ ഏതാണെന്നുള്ള മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 6 വെറൈറ്റി ഹൈബ്രിഡ് പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വെറും 5 പ്ലാന്റുകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റ് മാത്രമേ ഉള്ളൂ. വെറും 5 പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ വിടാതിരിയുടെ ഒരു 6 പ്ലാന്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതുപോലെ പൂത്ത് കൊലച്ച് നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. വെറും 6 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അതും ഇതുപോലെ തന്നെ നിങ്ങൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റ് മാത്രമേ ഉള്ളൂ. വെറും 6 എണ്ണം മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടില്ലേ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നൊരു നാടൻ വെറൈറ്റി യെല്ലോ കളറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. നമുക്ക് അന്ന് ആ ഒരു വീഡിയോയിൽ ഈ പ്ലാന്റ് എവിടെ എത്തിക്കാൻ പറ്റിയിരുന്നില്ല, അത്ര അധികം ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ്. നാടൻ യെല്ലോ, നല്ല ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന ചെടികളാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കൊണ്ടുവന്നാൽ അറിയിക്കണം എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എല്ലാവരെയും പേഴ്സണലി അറിയിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്, നാടൻ യെല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു വയലറ്റ് കളറാണ്. ഇതുപോലെ ചെറിയ പോട്ടിൽ വന്നേക്കുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നല്ല ആർട്ട് സ്റ്റെമ്മിൽ വന്നേക്കുന്ന ഈ ഒരു പ്ലാന്റാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല കൊല കൊലയായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്ന ചെടികളാണ്. എല്ലാത്തിലൊന്നും അതുപോലെ ആയിട്ടില്ല, ചിലതിലൊക്കെ നല്ല കൊലയായിട്ട് പൂക്കൾ വന്ന് നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അടുത്ത് വരുന്ന ഫോർമോസയുടെ വൈറ്റ് ആണ് കേട്ടോ. ഒരു 6 പ്ലാന്റ് മാത്രമേ നിലവിൽ കിട്ടിയിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഫോർമോസയുടെ വൈറ്റ് കളർ നല്ല ഭംഗിയാണ്. ഫോർമോസയുടെ മിനിയേച്ചർ ടൈപ്പിലുള്ള പൂക്കൾ, ചെറിയ പൂക്കളും ചെറിയ ഇലകളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ മിനിയേച്ചർ നമ്മൾ കാണിച്ചിരുന്നു, വയലറ്റ് കളർ. അപ്പോൾ അത് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളർ കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 6 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. വൈറ്റ് കളർ ഒരു സൂപ്പർ വൈറ്റിൻ്റെ കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇപ്പോൾ പൂക്കൾ നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 350 രൂപയാണ്. അടുത്ത് വരുന്നത് ബ്രസ പീച്ചാണ്. ബ്രസ പീച്ചിൻ്റെ ഒരു 3 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 3 പീസ് മാത്രമേ ഉള്ളൂ ബ്രസ പീച്ചിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ ചട്ടിയിൽ വന്നേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. 12 ഇഞ്ച് പോട്ടിൽ വന്നേക്കുന്ന വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വെറും 3 പീസ് മാത്രമേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ആക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. 3 പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില 800 രൂപയാണ്.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.